ഞാനുണ്ട്.
MALLU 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 MALLU.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ പുതുതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തി വെക്കുക. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? കിട പോ. ആ എല്ലാവരും എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ?
വന്നോട്ടെ.
ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല ഗൈസ്. കഫക്കെട്ടപ്പള മാറിയത്. അപ്പൊ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല. പുന്നുസേ പറടി.
ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, നമ്മള് നമ്മുടെ ചാനൽ തുടങ്ങിയപ്പോൾ ഞാനും ഏട്ടനും തമ്മില് who knows me better, ചേച്ചി വിഷ്ണുവേട്ടനും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്നേ വരെ ഗൈസ്, ഞാൻ ഇന്നാണ് സത്യം മനസ്സിലാക്കി, നമ്മൾ അമ്മേനെ വെച്ചിട്ട് ഇന്നേ വരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അമ്മേനെ ഞങ്ങൾ ആർക്കാണ് നന്നായിട്ട് അറിയാന്നുള്ളൊരു വീഡിയോ ഞങ്ങൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല ഗൈസ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ആ ഒരു വീഡിയോ ചെയ്യാം.
Not the point.
നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞിട്ടില്ല ഇത്.
മിണ്ടായിരിക്കും മിണ്ടായിരിക്കും.
പേര് വത്സല, വയസ്സ് 88.
ഗുണ്ടിൽ ഹൗസ്.
ഷാക്കിറ കേട്ടോ. ആ.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു guys. അപ്പൊ നമ്മുടെ ഷാക്കിറാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയത്.
ജഡ്ജ് ഞാനാണ്.
ഞങ്ങളാരും കണ്ടിട്ടില്ല ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കി. അപ്പൊ ഓൻ തന്നെ ഇരുന്നിട്ട് ഓൻ തന്നെ ഇരുന്ന് കണ്ടിട്ടുണ്ട്.
പിടിക്കരുത് കേട്ടോ.
മറ്റേ അല്ല, ഓൻ തന്നെ ഇരുന്ന് എഴുതിയിട്ടുണ്ട് ക്വസ്റ്റ്യൻ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ തുടക്കത്തിൽ എനിക്കറിയാം പറഞ്ഞുതരാം. എനിക്ക് കൂടുതൽ എനിക്ക് അമ്മയെ അറിയില്ല.
അറിയില്ല എന്നൊക്കെ.
ആകെ അമ്മേനെ അറിയണത് അമ്മ വത്സലാന്ന് മാത്രം തന്നെ എനിക്ക് അറിയുള്ളൂ.
മുൻകൂർ ജാമ്യം എടുത്തു.
പിന്നെ എന്റെ അമ്മ
അല്ല, അമ്മയുടെ ഇഷ്ടങ്ങൾ മാറി പറയുന്നോണ്ട് എനിക്കും അതിനെ കൃത്യമായിട്ടൊന്നും അറിയില്ലേ.
ആ അതെ അതെ, എനിക്ക് അതിനെ പറ്റി അറിയാം. നമ്മള് കാരണം അറിയണല്ലോ, നമ്മള് വിളക്കം പോകുമ്പോ കറക്കുമ്പോ
കുഞ്ഞുമോനറിയാം അമ്മേനെ. രാവിലെ പോവും, ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും, അതേപോലെ വൈകുന്നേരത്ത് വരും, ഉണ്ണ വിളമ്പി തരിക, ചായ വെക്കുമ്പോ കൊടുക്കുക, അത്ര തന്നെ.
ആ അത്ര നമുക്കറിയാം. എനിക്ക് കറക്റ്റ്
ആ ഒരു അമ്മേനെ ഏട്ടനറിയുള്ളൂ, ബാക്കിയുള്ള അമ്മേനെ ഏട്ടനറിയില്ല.
അല്ല, ഞാൻ അതിനെ പറഞ്ഞു. കാരണം ഫുൾ ടൈം വീട്ടിലുണ്ടാവുന്നത് പൊന്നൂസ്. അപ്പൊ കുഞ്ഞോളേനൊക്കെ കൂടുതൽ അപ്പൊ ഇപ്പൊ വീട്ടിലുള്ളത് പൊന്നൂസാണ്. അപ്പൊ ജയമനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞോക്ക് നന്നായിട്ട് അറിയണ്ടായിരിക്കും. കാരണം റാണിയൊക്കെ ചിന്നക്കേനൊക്കെ കൂടുതൽ കുഞ്ഞോളെ എടുത്തുള്ളത് അല്ലേ പറയാ. ഓക്കെ, നമുക്ക് ചോദിക്കാം. തുടങ്ങി.
തുടങ്ങ. ആ ഷാക്കിർ ഷാക്കിർ
ഷാക്കിറാണ് ചോദിക്കുന്നത്.
കോടതി മുമ്പാകെ.
അമ്മ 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 പുത്രം പറയരുത് കേട്ടോ. അമ്മ മനസ്സിൽ
അമ്മ മിണ്ടാതിരുന്നായിട്ടപ്പോ
അമ്മ ഏട്ടൻ കാണിച്ചു കൊടുക്കരുത് അമ്മയ്ക്ക്. അമ്മ അപ്പൊ മകനെ സപ്പോർട്ട് ചെയ്തിട്ട് അപ്പൊ ആ ഉത്തരം ശരിയെന്ന് പറയും.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ. അതായത് ക്വസ്റ്റ്യൻ ഇതാണ്.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
ക്വസ്റ്റ്യൻ ഇതാണ് guys. എന്താ അമ്മ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് എന്തിനാണ്?
ആ പോട്ടെ, അത് ഞങ്ങൾക്ക് എല്ലായിടത്തും അറിയാം.
ഇത് ഇത് ഞാൻ അത് ഞാൻ ഉണ്ടാക്കിയ ചോദ്യമാണ്.
സബ്സ്ക്രൈബ് ആൾക്കാർക്ക് തന്നെ അറിയാം.
അപ്പൊ നിങ്ങൾ ഇത് പിന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ കുഞ്ഞോള് സഹായിച്ചുകൊണ്ടോ? ഇനി ക്വസ്റ്റ്യന് പാളി പോവാണെങ്കിൽ കുഞ്ഞോളും കൂടെ പരാതി.
കുഞ്ഞോള് ഓനെ വിളിച്ച് എന്തൊക്കെ പറഞ്ഞു കൊടുത്തത്. ഓക്കെ, ഞാൻ എഴുതി.
ഞാനും എഴുതി.
എഴുതിയോ? ആ, ഇനി കുറച്ച് ഫണ്ട് കൂടെയാണേ.
ഫണ്ണേ.
ആ മറ്റേ അമ്മ ഏറ്റവും കൂടുതൽ കാണുന്ന സീരിയൽ ഏതാണ്?
എന്ത്?
അമ്മ നോക്കല്ലേ?
നിങ്ങളവിടെ ഇരിക്കി ചാരി.
ആ.
ആ ആ ഓക്കെ, ഞാൻ എഴുതി.
മനസ്സിലായില്ലോ? അമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മറ്റേ വിളിപ്പേരുണ്ടാവല്ലോ, ഇഷ്ടമുള്ള വിളിപ്പേര്.
ആരിനെ? അമ്മേനെ ഞങ്ങൾ വിളിക്കണത്, അമ്മ ഞങ്ങളെ വിളിക്കണതോ?
അമ്മക്ക് ഇഷ്ടമുള്ള വിളിപ്പേര് ഏതാണ്?
അമ്മേനെ വിളിക്കണോ?
ആരെയും വിളിക്കാം. അമ്മക്ക് സ്നേഹം കൂടുമ്പോ
അമ്മ വിളിക്കണതോ?
അമ്മ വിളിക്കണത്.
ആ ഓക്കെ.
ചോദ്യം മനസ്സിലായില്ലേ?
ഓ പിന്നെ.
ഓക്കെ. ശരിയോ?
ആ.
അമ്മ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം?
ഏ, അമ്മ
ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം.
ഏട്ട അമ്മ നോക്കണ്ട ഏട്ട, അമ്മ ഇപ്പൊ എന്റെ മാമൻ പറഞ്ഞ ശരി പറഞ്ഞു.
ആ, അമ്മ ഇടക്ക് നോക്കണ്ടേ?
അല്ല, എന്റെ ഭാഷ ഇക്കന്നെ അറിയില്ലോ.
അതിന് ഞാൻ ഓനെ എഴുതണമെന്ന് അന്ന് മനസ്സിലാവണില്ല എനിക്ക്. ഞാൻ നോക്കുന്നു.
ആണോ? ഞാൻ ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻ എനിക്ക് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ.
Okay okay okay, next next next.
Sujima എഴുതുന്ന കാട്ടി നന്നായിട്ട് ഞാൻ എഴുതും.
മറ്റേ അമ്മ ലാസ്റ്റ് ആയിട്ട് പോയ ലോങ് ട്രിപ്പ്.
ഏ ഏ
ലാസ്റ്റ് ആയിട്ട് പോയ ലോങ് ട്രിപ്പ്.
ലാസ്റ്റ് ആയിട്ട് ലോങ് നമ്മൾ സ്റ്റേ ഒക്കെ ചെയ്തതാണോ?
ആ,
ആ, ലോങ് ഒരു ട്രിപ്പ്. ഓക്കെ, മനസ്സിലായി. അടുത്ത അടുത്ത അടുത്ത് next question.
Last ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അന്റെ കഴിഞ്ഞോ? ആ, ഇല്ലെങ്കിൽ മരുമകൾക്ക് അറിയാൻ വഴിയില്ല.
Okay
എന്താടാ
അങ്ങനെ അറിയുള്ളൂ.
okay okay, next next next.
ഇപ്പോ നിലവിൽ അമ്മക്ക് മനസ്സിലുള്ള ആഗ്രഹം എന്തായിരിക്കും?
മനസ്സിലായി മനസ്സിലായോ?
ഇപ്പൊ മനസ്സിലുള്ള ആഗ്രഹം എന്തായിരിക്കും?
ആ,
ലൈക്ക് എന്തുമല്ലാവാം.
അത് എഴുതാൻ പറ്റുമോ?
എന്താ?
ഞാൻ എഴുതി.
അതല്ലേ.
ഉം, ഞാൻ എഴുതി. ആ. ഉം.
ഓക്കെ.
ആ,
അമ്മ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് എന്തിനാണ്?
okay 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 okay.
കഴിഞ്ഞോ?
ആ.
ദേഷ്യം കൂടുമ്പോ അമ്മ സ്വയം കൂളാൻ വേണ്ടി ചെയ്യുന്ന കാര്യം എന്തായിരിക്കും?
ഉം.
പോയടാ,
ഏ
കുറച്ച് മനസ്സിലായില്ല. അമ്മക്ക് ദേഷ്യം കൂടുമ്പോ അമ്മ കൂളാൻ വേണ്ടിട്ട് ചെയ്യുന്ന കാര്യം എന്തായിരിക്കും അമ്മ?
ഞാൻ എഴുതി. ഇത് പാത്രം മാത്രമേ ഉള്ളൂ ഇതില് ഫുള്ള്.
ഏ, ചിലർക്ക് കിട്ടാത്തതല്ലേ, പിന്നെന്താ?
ഓക്കെ. ആ ആ, ഓക്കെ ഓക്കെ.
ഇല്ല, എനിക്കെല്ലാം കിട്ടി.
ആ ആ ആ,
ഇനിയുണ്ട്. ലാസ്റ്റ് ചോദ്യമാണേ. എത്ര കഴിച്ചാലും മതിയാവാത്ത സാധനം അമ്മക്ക് ഇഷ്ടമുള്ളത്?
അമ്മയ്ക്ക് എത്ര കഴിച്ചാലും മതിയാത്ത സാധനം.
വീണ്ടും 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 കഴിക്കാൻ തോന്നുന്ന സാധനം. കട്ടൻ ചായ ഒന്നും എഴുതി വെക്കരുത് കേട്ടോ.
ഓക്കെ. ആ ആ,
കഴിഞ്ഞ ലാസ്റ്റ് ചോദ്യം കഴിഞ്ഞ
കഴിഞ്ഞ 9 ചോദ്യമുള്ളൂ.
10 എണ്ണം. ഞാൻ 10 എണ്ണം എഴുതി, 10 എണ്ണം എഴുതി.
10 എണ്ണായി. ഇജൊന്നിന്റെ അമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ചെയ്ത കാര്യം.
ആഗ്രഹിച്ച്
ചെയ്ത കാര്യം.
അമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ചെയ്ത കാര്യം.
ആഗ്രഹിച്ച് ചെയ്ത കാര്യം, ഏറ്റവും കൂടുതലൊന്നുമില്ല, ആഗ്രഹിച്ച് ചെയ്ത ഒരു കാര്യം.
ആ
ആ, അപ്പൊ 10 ചോദ്യം കറക്റ്റ് ആയില്ലേ?
ആ,
ഓക്കെ.
ഓക്കെ, ഞാൻ എഴുതി.
ഞാൻ എഴുതി.
അതല്ലേ?
എന്നാ
ഇനി അതൊക്കെ അമ്മേനോട് ചോദിക്കും.
ആ ഓക്കെ, ഇനി ഫസ്റ്റ് ചോദ്യം അമ്മയോട് ചോദിക്കാതെ എന്താണെന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങൾ എഴുതിയത് കറക്റ്റ് ആണെന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ നിങ്ങൾ എഴുതി കറക്റ്റാണല്ലോ, ഞാൻ എങ്ങനെ അറിയും?
അത് എഴുതി ഞങ്ങൾ കാണിച്ചു തരാം.
ആയിക്കോട്ടെ, ശരി.
ഓക്കെ.
അമ്മ, അമ്മ, അമ്മ.
ഓക്കെ ഓക്കെ.
ഈ ലോകത്തിലെല്ലാ സ്വർണവും.
ആ, അങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി. ഓക്കെ ഓക്കെ ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
അതേ ഓർഡറിൽ ചോദിക്കട്ടെ അമ്മ.
ആ, ഫസ്റ്റ് തുടങ്ങാം.
അമ്മ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എന്തിലാണ്?
പറയാ.
എന്ത് കാര്യത്തിലാണ്?
സീരിയൽ കണ്ടിട്ട്.
കാരണം ഞാനും സീരിയലിൽ തന്നെ എഴുതിയിട്ടുണ്ടതാ. അതെ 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 അതെ, സീരിയല്.
വീട്ടിലത്തെ പണികളൊക്കെ ഒരുങ്ങി.
ഓക്കെ ഓക്കെ, കൂടുതൽ വിശദീകരിക്കണ്ട.
വിശദീകരിക്കണല്ലോ.
സീരിയല്.
അല്ലാതെ സീരിയൽ കണ്ടിട്ട് മാത്രം ഇരിക്കല്ലേ.
ആ ടൈം ഏറ്റവും കൂടുതൽ ടൈം കാണുന്നത് സീരിയൽ കാണാനാണ്.
സമയം ചെലവഴിക്കണ കാര്യം.
സീരിയല്.
ചില സീരിയല്.
ആ.
മറ്റേ എന്താ പറയാ, ഏറ്റവും കൂടുതൽ കാണുന്ന സീരിയലിന്റെ പേര്?
പേര് പറയാ ഒരുപാട് പറയണ്ട്.
അല്ല.
ഏഷ്യാനെറ്റിലെ മൊത്തം സീരിയൽ കാണും.
ഇതെന്താ എഴുതിക്കണേ?
ഞാന് പാരിജാതം ചന്ദ്രമത ഭവന സമ്മതം.
അതൊക്കെ അതൊക്കെ 2009-ൽ എഴുതിയപ്പോഴൊക്കെ.
അപ്പല്ലേ?
അപ്പൊ ഏട്ടല്ല, അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ സീ കേരള ഏഷ്യാനെറ്റ് ഫുള്ള് സീരിയൽ നിർത്തി എഴുതിയത്.
അല്ല, എനിക്ക് അപ്പ അമ്മയ്ക്ക് ഭ്രാന്താണ്. കാരണം ഇതിപ്പോ ഇങ്ങനെ ഇരുന്ന്
ഭ്രാന്തായിട്ടൊന്നല്ല, ഞാൻ സീ കേരള രാത്രി ആകുമ്പോ ഇരുന്ന് കാണും, മറ്റൊക്കെ ഫോണിൽ ഇരുന്ന് കാണും.
എന്റെ ഒന്ന് അതൊന്ന് ശരി, ഒന്ന് തെറ്റി.
ആ, ഓക്കെ. അപ്പം മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മറ്റേ അമ്മ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വിളിപ്പേര് എന്താണ്?
ആ, പറഞ്ഞ.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വിളിപ്പേരോ?
വിളിപ്പേര്.
ആ.
അമ്മേനെ വിളിക്കണോ?
അല്ല, അമ്മ വിളിക്കുന്നത്.
വിളിക്കണ വിളിപ്പേര്.
ഞാൻ എനിക്കിഷ്ടപ്പെട്ട വിളിപ്പേര് ഞാൻ എന്റെ മക്കളെ വിളിക്കുന്നത് എന്റെ കണ്ണമണീനെ കണ്ണമണി, സുന്ദരീനെ സുന്ദരി.
അമ്മക്ക് ഇഷ്ട
ഇതാ സുജിമോനെന്ന് അത് ജനിച്ചപ്പോഴുള്ളതാ.
ആയിക്കോട്ടെ, നിങ്ങള്
അല്ല, എന്നാലും ഏറ്റവും കൂടുതൽ
കുഞ്ഞോളേന്ന്.
അമ്മ ഇഷ്ട, അതായത് ഇപ്പൊ പൊന്നിനോട് ഇഷ്ടമായി വിളിക്കൂലേ, സുന്ദരി എന്ന് വിളിക്കൂലേ, അതേപോലെ അമ്മക്ക് ഇഷ്ടമുള്ള വിളിപ്പേരുണ്ടാവില്ലേ?
എല്ലാരും വിളിക്കുന്നത്.
ഞാൻ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ. അതിൽ പ്രത്യേകതയുടെ ഒരു വിളിപ്പേരോ നിൽക്കില്ല.
അപ്പൊ നിങ്ങൾ എന്താ എഴുതിക്കണേ?
ഞാൻ കുട്ടിയേന്ന്.
ഞാൻ കണ്ണാണ്.
അല്ല, അമ്മ എല്ലാരും കുട്ടിയെ കുട്ടിയെന്നാ വിളിക്കുക, അങ്ങനെ എന്തെങ്കിലും പറയൂ.
പക്ഷെ ഞാൻ കേട്ടിട്ട് കണ്ണമണിയെ കണ്ണമണി.
ഞാനല്ല കണ്ണാന്നാ. അല്ലല്ല, കണ്ണന് കണ്ണാന്നെ വിളിക്കുക.
അതെ അതെ അതെ.
പിന്നെ
അവർക്ക് അമ്മ ഓൾറെഡി വിളിക്കുന്ന
ഇന്നലെ ആ ബിരിയാണി, ഇന്നലെ ഇവിടെ ഓർഡർ മറ്റേ മറ്റേ നമ്മൾ ഓർഡർ ചെയ്താണെന്ന് ചിക്കൻ ബിരിയാണി. അപ്പൊ ആ ചക്കിനെ വിളിക്കണ്ട, കണ്ണാ അങ്ങോട്ട് വാ.
കേട്ടോ, അമ്മ കിടൂന് അമ്പടൂന് മാത്രമേ കാണാൻ, അല്ലാതെ ഇതിൽ
ഒരു 50%, പറയട്ടെ, ഒരു 50% സുജിന്റെ.
ആ, റെഡിയാണ്. ആ, അപ്പൊ ശരി, എന്റെ തെറ്റി തെറ്റിട്ട്.
അവന്റെ തെറ്റി.
ആ, അപ്പൊ എന്റെ രണ്ട് ചോദ്യം ശരിയായി guys. അടുത്തത്.
അപ്പൊ ഇനി അമ്മക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലം?
പോവാൻ ഇഷ്ടം, പോവാന്
ഇഷ്ടമുള്ള സ്ഥലം.
ഇഷ്ടമുള്ള സ്ഥലം.
എനിക്കിപ്പോ പ്രത്യേകതയായിട്ട് പോകാനുള്ള ഇഷ്ടമുള്ള ഒരു സ്ഥലമില്ല. അതിപ്പോ പോകുന്നത് തോന്നുന്നില്ല.
അതെവിടെ സ്ഥലം?
പറയാ.
ഗൾഫ്.
കറക്റ്റ്. ഞാനും ദുബായി എഴുതിയത്.
ഞാൻ വയനാട് എഴുതിയത്.
വയനാട് ആരാ അതിനകത്തിരിക്കണ്ടോ?
അല്ല, അമ്മയ്ക്ക് വയനാട് പോണം, വയനാട് പോണം അമ്മ.
ഞാൻ ദുബായ്
എനിക്ക് ഗൾഫിൽ പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ആ, എനിക്കും ആഗ്രഹം അമ്മേന്ന് ബുർജ് ഖലീഫ കൊണ്ട് കാണിക്കണം. ഞാനിതാ ദുബായ് കാശിന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കാശിയോ?
കാശി, മറ്റേ വാരണാസി.
അല്ല, അമ്മല്ലേ വയനാട് പോണെന്ന്.
ദുബായ്, ദുബായ്. അത് അന്റെ പറ്റി തെറ്റോ?
വയനാട് അത്രേ.
ആ, ഞാൻ ശരി. എന്റെ മൂന്ന് ശരി, ഓളെ രണ്ട് തെറ്റ്. ഓക്കെ, അടുത്തത്.
മറ്റേ അമ്മ ലാസ്റ്റ് ആയിട്ട് പോയ ലോങ് ട്രിപ്പ് ഏതാ?
ആ, ഈ എന്താ ഇതിന്?
മണാലി.
ആ, യെസ്, ഞാൻ അല്ലാതെ മണാലി ഞങ്ങൾക്ക് അറിയാതെ.
അമ്മ പറയട്ടെ, അമ്മ.
മണാലി.
മണാലി അത് ഞങ്ങൾക്കും അറിയാം, ഈ കാണുന്ന ആൾക്കാർക്കും അറിയാം.
പറയട്ടെ. ആയിക്കോട്ടെ.
അടുത്തത്.
നിലവിലെ അമ്മക്കുള്ള ആഗ്രഹം എന്താണ്?
എനിക്കിനി പ്രത്യേകിച്ച് ഒരു ആഗ്രഹമില്ല.
അത് പറ്റില്ല, എന്തേലും പറയണം.
ഇനി എന്റെ പേരക്കുട്ടികളെ കല്യാണം കഴിച്ച് കാണണം.
ഇവരെന്തേലും പേരക്കുട്ടികളെ കല്യാണം. എന്ത് ചെയ്യണം?
അനിയെന്താ ഇതിന്?
അമ്മയ്ക്ക് മാല.
ഞാന് അമ്മയ്ക്ക് അടുത്ത പേരക്കുട്ടി.
അയ്യോ, പോന്ന്.
എന്താ ഇങ്ങനെ വേണമെന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞോൾക്ക് ആക്കി കൊടുത്താലും മതി.
അല്ല.
അത് പേരക്കുട്ടീനല്ലേ? അത് ആഗ്രഹമല്ലേ?
ആഗ്രഹമൊക്കെ ഉണ്ട്.
കുഞ്ഞോൾക്ക് രണ്ടാമത്തെ കുട്ടിയുടെ ആഗ്രഹമല്ലേ?
അത് തെറ്റാ. അമ്മ പറഞ്ഞ പേരക്കുട്ടികളെ കല്യാണം എന്നാ തെറ്റാ. അപ്പൊ രണ്ടാളും തെറ്റാണ്.
രണ്ടാളും തെറ്റാണ്. അമ്മ പറഞ്ഞ പേരക്കുട്ടിയുടെ കല്യാണം.
ഓക്കെ, അപ്പൊ
ജിഡേ വിടുന്നു.
പേരക്കുട്ടികൾ വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊക്കെ പൂതിക്ക് പൂതി മക്കളായി. ഇനിയിപ്പോ കുഞ്ഞുങ്ങൾക്ക് ഒരു കുട്ടികൾ വേണമെന്നും പൂതിയുണ്ട്.
അടുത്തത്, അടുത്തത്.
അതൊരു പെൺകുട്ടി വേണം.
അമ്മ കൂടുതൽ ശ്രദ്ധിക്കണ കാര്യം എന്താ? ഒരു കാര്യത്തിൽ ഇങ്ങനെ ശ്രദ്ധിക്കൂലേ, അതെന്താണ്?
കൂടുതൽ ശ്രദ്ധിക്കുന്ന
കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന കാര്യം എന്താ? ഫോക്കസ് ചെയ്യണ കാര്യം?
അങ്ങനെ എന്താ ഇപ്പൊ ഞാൻ കൂടുതലായി ശ്രദ്ധ കൊടുക്കണ ഒരു പ്രത്യേകത ഒരു കാര്യം?
ഇപ്പൊ സുജിനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക, വീട്ടുകാരെ, അങ്ങനെ എന്തെങ്കിലും ലൈക്ക് ഉണ്ടാവൂലേ?
അതുണ്ട്. വീട്ടുകാർ, വീട്, നമ്മൾക്കും ഇവിടെ കുടുംബല്ലേ ഏറ്റവും വലിയ ശ്രദ്ധ. അത് മക്കളെയും പേരക്കുട്ടികളെയും പറ്റിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കൽ തന്നെയാണ്.
അതാ ചോദിച്ചത്. ആ, അപ്പൊ മക്കളെയും
അത് എനിക്ക് വേണ്ടിയിട്ടല്ല എപ്പോഴും പ്രാർത്ഥന.
മക്കളെ മക്കളെ പേരക്കുട്ടികളെ ശ്രദ്ധിക്കുക, ആ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ.
മക്കൾക്കും
നിങ്ങൾ എന്താ ചെയ്യുന്നത്?
സീരിയല്.
പാവടാ.
സീരിയല്.
അതാ ഞാൻ പറഞ്ഞ, അമ്മേനെ മനസ്സിലാക്കാൻ ഇവർക്ക് ഒരിക്കലും കഴിയില്ല.
എന്ത് 24 മണിക്കൂർ?
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, ക്വസ്റ്റ്യൻ.
ആ, അത് തെറ്റിട്ടോ.
രണ്ടും തെറ്റാട്ടോ.
ഓക്കെ.
സീരിയൽ അത്രേ.
ഒരു സീരിയൽ സീരിയൽ ഇത് മാത്രം ഇവർക്ക് അറിയുള്ളൂ.
അമ്മ കൂടുതൽ ദേഷ്യം വരൂലേ? അപ്പൊ അമ്മ കൂളാൻ വേണ്ടി അമ്മ എന്താ ചെയ്യാ?
ഞാൻ എന്ത് ചെയ്യണം? ആരെങ്കിലും മുണ്ടിയരോട് നല്ല ദേഷ്യത്തിൽ സംസാരിക്കും ഞാൻ. ന്യൂസിനൊക്കെ എത്ര കേട്ടിട്ടുണ്ട്.
കൊറേ ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്താ?
ആ.
കീറ വന്നിട്ട് നേരത്തെ ആരെങ്കിലും വന്ന അങ്ങനെ.
ഞാൻ സീരിയല് കാണാൻ മിണ്ടാതിരിക്കുക.
ഇതിലിപ്പോ എന്താ ഉണ്ടായിക്കണെന്ന് അറിയോ? നിങ്ങൾ രണ്ടാളും തമ്മിൽ തമ്മിൽ മനസ്സിലാക്കിയ ഉണ്ടായി.
ഞാനും സീരിയൽ ചെയ്തിരുന്നു.
ഓക്കെ, തെറ്റിട്ടു. അടുത്തത്.
ഞാനും തെറ്റിട്ടു.
എന്താ ഇപ്പൊ എല്ലാത്തിനും ഉത്തരം സീരിയൽ എഴുതിക്കണേ?
അതല്ല, അമ്മ എന്താ, അമ്മ വീട്ടിൽ
എടാ, ഇവര് വിചാരിച്ചാ സീരിയൽ കാണുന്നത് സീരിയലിനോടുള്ളത് കേട്ടതാ. പക്ഷെ നമ്മുടെ മനസ്സിലത്തെ കുറെ ടെൻഷനും കാര്യങ്ങളും മാറി കിട്ടും സീരിയൽ കാണുമ്പോ.
അതന്നെയാണ് ചോദ്യം. ഉത്തരം തന്നെയാണ്.
ഉത്തരം തന്നെയാണ്.
ഉത്തരം തന്നെയാണ്.
ദേഷ്യപ്പെടുമ്പോ കൂടുതൽ
കൂടുതൽ ചെയ്യുന്ന അമ്മ എന്താ സീരിയൽ?
അല്ല, ദേഷ്യപ്പെടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ദേഷ്യപ്പെടുമ്പോ ദേഷ്യം വരുമ്പോ ചിലപ്പോ ആരെങ്കിലും മുണ്ടി നല്ല ബഹളം വെക്കും ഞാൻ. പക്ഷെ സമാധാനം കിട്ടും നമുക്ക് സീരിയൽ കണ്ടിരിക്കുമ്പോ കുറച്ച് സമാധാനം കിട്ടും.
ടെൻഷൻ ആയിട്ടിരിക്കുമ്പോ അത് കണ്ടിരിക്കാൻ വേണ്ടി
ഇതിപ്പോ കറക്റ്റ് ആൻസർ ഇതിപ്പോ അമ്മ പറഞ്ഞ
ഇവര് കുട്ടികളാവുമ്പോ തന്നെ എനിക്ക് ടെൻഷൻ വരുമ്പോ ഞാൻ സിനിമ
ഇതിപ്പോ എന്താ അറിയോ? ഇത് കറക്റ്റ് ആൻസർ അപ്പൊ.
സിനിമ കാണാൻ.
ഞങ്ങൾ പറഞ്ഞ കറക്റ്റ് ആണ് അപ്പൊ കണ്ട.
കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ അത് ശരിയാ കേട്ടോ.
ശരിയാണ്. അമ്മയ്ക്ക് അത് തെറ്റിയില്ല. അമ്മയ്ക്ക് അമ്മേനെ അറിയില്ല.
ഓക്കെ, അടുത്ത അടുത്ത അടുത്ത്.
അമ്മക്ക് എത്ര കഴിച്ചാലും മതിയാത്ത സാധനം എന്താ?
ആ മിഠായി.
ഇപ്പൊ പറയും ചക്കാന്ന്. ഏ?
മുട്ടായിയടാ.
അയ്യെന്താ ഇത്?
മുട്ടായി ഞാൻ മുട്ടായി ആണെങ്കിൽ എത്ര വേണമെങ്കിലും ഇരുന്ന് തിന്നോളൂ.
മുട്ടായിയാണ് കറക്റ്റ് ആൻസർ. മുട്ടായി ഇതെന്ത്?
ഞാൻ ഇറച്ചി.
ഈ പൊട്ടനല്ലേ? പൊട്ടൻ മുട്ടായി.
അമ്മ ഇഷ്ടം
ഈ നാലഞ്ചാളിൽ ഞങ്ങൾ ഉള്ളോടത്ത് ആകെ ഇരുന്നാഴി അരിയിട്ടിട്ടാ ചോറ് വെക്കുക ഒരു ദിവസം. എന്നിട്ട് പിറ്റേ ദിവസം രണ്ടാൾക്ക് തിന്നാനുള്ള ചോറുണ്ടാവും.
ആ, ഇനി അമ്മ ആഗ്രഹിച്ച് ചെയ്ത കാര്യം എന്താണ്?
എന്നിട്ടാണ് ഓള് ചോറ് ഏ?
അമ്മ ആഗ്രഹിച്ച് ചെയ്ത കാര്യം എന്താ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ.
ആഗ്രഹിച്ച് ചെയ്ത കാര്യമോ? എനിക്ക് ഒരേ ഒരു ആഗ്രഹമാണ്.
ഏതല്ല, ആഗ്രഹിച്ച് ചെയ്ത കാര്യം.
ആഗ്രഹിച്ച് നടന്ന കാര്യം
അമ്മ ഇപ്പൊ വിചാരിക്കാണ് സിനിമ പോകണം സിനിമ പോകണം എന്ന് ആഗ്രഹിച്ച് ചെയ്തൊരു കാര്യം ഉണ്ടാവില്ല. അതെന്താ? എന്തെങ്കിലും ഒന്നും ഉണ്ടാവുമല്ലോ.
ഇനി അമ്മയ്ക്ക് ഇല്ലത്
ആ, ഉണ്ടായിരുന്നു. എന്റെ കുഞ്ഞോളെ കല്യാണം.
ഞാനും അതെ.
ഞാനും അതേ ചെയ്തത്.
അതാ ചോദിക്കണെ, ആഗ്രഹിച്ച് ചെയ്ത കാര്യം എന്താ?
കുഞ്ഞോളെ കല്യാണം ഞാൻ ആഗ്രഹിച്ച പോലെ നടന്ന കല്യാണം.
ആ, ഞാനും അതന്നെ.
അപ്പൊ കറക്റ്റ്.
ആ, അപ്പൊ ഓക്കെ, അതിൽ ജയിച്ചത് ഞാനാണ്.
എന്താ എണ്ണ എത്ര ഉത്തരം?
1, 2, 3, 4, 5, 6 ഉത്തരം. അന്റെ ഒരെണ്ണം തെറ്റിയാ.
1, 2, 3, 4, 5, അഞ്ചെണ്ണം.
ആ, അവ ജയിച്ചത് ഞാനാണ്.
ബാക്കിയൊക്കെ തെറ്റാ.
ഒന്ന്, ആ, ബാക്കി രണ്ട് തെറ്റി.
അപ്പൊ അമ്മനെ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഞാനാണ്.
അത് അമ്മയ്ക്ക് എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള ഉത്തരത്തിൽ ചോദ്യം മാത്രം കഴിച്ചു.
വയനാട്.
ഗൾഫിൽ. അമ്മയ്ക്ക് ആ വയനാട് പോകണം ആഗ്രഹം.
വയനാട് പോണെന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷെ എനിക്ക്
അമ്മ രണ്ട് കാലിൽ നിൽക്കാതെ ഒരു കാലിൽ
അല്ല, എന്ത് വയനാട്? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലത്.
വയനാട് നമുക്ക് എപ്പോ വേണമെങ്കിലും പോണതാണ്. പക്ഷെ ഗൾഫിലേക്ക് എന്ന് പറഞ്ഞാൽ അതൊരു മോഹം.
ഞാൻ പറട്ടെ, വയനാട് എന്ന് പറയുന്നത് നമ്മൾ എടുത്ത സ്ഥലം. നമുക്ക് നാളെ രാവിലെ വേണമെങ്കിൽ പോവാം.
അമ്മനെ കൊണ്ടുപോകാൻ പിന്നെ ഞാൻ അതിന് എത്ര വട്ടം പറഞ്ഞു?
ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.
വയനാട് പോകണമെങ്കിൽ ഇപ്പൊ നമ്മള് പോകും.
ആ, അപ്പൊ guys, Wayanad കാര്യം എനിക്കറിയില്ല കേട്ടോ.
ഞാനത് പറയുന്നത് ചെയ്യലുണ്ട് സുജിമാനോട് വെറുതെ ഇരിക്കുമ്പോ നമുക്ക് വയനാട്
ഇപ്പൊ പോയി വരാം. എന്താ ഇപ്പൊ പ്രശ്നം?
അമ്മയില്ലേ, എന്റെ മാമന്റെ
പക്ഷെ അതുപോലെ നടക്കണതല്ലല്ലോ ഈ ഗൾഫ്
അല്ല, എന്റെ മാമന്റെ വീട് വയനാടാണ് പറയുമ്പോ അമ്മ അപ്പോഴും പറയും അമ്മയ്ക്ക് വയനാട് കാണുന്ന
അമ്മേനൊന്ന് ദുബായിക്ക് ഞാൻ കൊണ്ടുപോയിരിക്കും ഗൈസ്, ഉറപ്പാണ്.
പറഞ്ഞേ.
അടുത്ത മാസത്തെ നമ്മ പോവാം. നമ്മളെല്ലാരും പോകണ്ടത്.
ആഗ്രഹമാണ് ആഗ്രഹമാണ്.
പയ്യൻസാനിലൊക്കെ പോകണ്ടത്
ഫാമിലി ആയിട്ട്. അപ്പൊ എന്തായാലും ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ വരെ ഗൈസ്. ഇന്നെന്തായാലും ഇങ്ങനെ പോട്ടെ. അപ്പോ ടാറ്റ ഗൈസ്.